അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തുടർ ഭരണം നേടി എന്ന് പറഞ്ഞു ഇത് രാഷ്ട്രീയത്തിൽ ഇതൊന്നും ഇതിൻ്റെ അവസാന ദിവസമല്ല ഇവിടെ വെച്ച് രാഷ്ട്രീയം തീർന്നില്ല അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും ജനങ്ങളുടെ അഭിലാഷങ്ങൾ മാറി മറിഞ്ഞു വരും എന്താണെന്ന് ഇതിനെക്കുറിച്ച് യു ഡി എൽ ഡി എഫ് പഠിക്കും പഠിച്ചിട്ട് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചുണ്ടെങ്കിൽ തിരുത്തും അതാണ് ഞങ്ങളൊരു ശൈലി അതുകൊണ്ട് ഇതിന് ഞങ്ങൾക്കാകാംശുന്നില്ല ജനാധിപത്യമാണ് ഇപ്പോൾ ഇന്ത്യ പഠിക്കുന്ന ബി ജെ പിക്ക് പണ്ടിത്രയും സീറ്റല്ലായിരുന്നല്ലോ അത് കുറഞ്ഞില്ലേ വളരെ ആത്മവിശ്വാസത്തോടെ നരേന്ദ്രമോദി എൻ്റെ ഗ്യാരണ്ടി മോഡി ഗ്യാരണ്ടി എന്നൊരു പ്രചരണം തന്നെ നടത്തിയിട്ട് മോഡി ഗ്യാരണ്ടി വേണ്ട എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നതുപോലെയാണ് അതുകൊണ്ട് ആരുന്നൊന്നും സ്ഥിരമായ കാര്യങ്ങളല്ല ഇത് ജനാധിപത്യമാണ് മാറിയും തിരിഞ്ഞു വരണം ഞങ്ങളുടെ സംഭവിച്ച പരാജയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ആളുകൾക്ക് അത്രയും ഭൂരിപക്ഷമില്ല പിന്നെ തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ജയിച്ചു ആരാണ് വോട്ട് മറിച്ച് കൊടുത്തതെന്ന് നിങ്ങൾക്ക് വോട്ട് കണ്ടാമെന്ന് മനസ്സിലായില്ലേ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യു ഡി എഫിനും കിട്ടിയ വോട്ട് അതിലൊരു ലക്ഷം വോട്ട് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി കൊടുത്തത് തൃശൂരത്തെ കോൺഗ്രസ്സുകാരാണ് യു ഡി എഫ്കാരാണ് അവരോടാണ് ചോദ്യം ചോദിക്കുന്നത് കേരളത്തിൽ ആദ്യം അസംബ്ലി അക്കൗണ്ട് തുടങ്ങിയത് ശ്രീ ശിവൻകുട്ടിയെ വെച്ച് ഞങ്ങൾ ആ അക്കൗണ്ട് പഠിച്ചു സുരേഷ് ഗോപിൻ്റെ സഹപ്രവർത്തനം അദ്ദേഹത്തിന് ജയിച്ചതിലുള്ള സന്തോഷമുണ്ട് അഭിനന്ദനങ്ങൾ ജയിച്ചവർക്കെല്ലാം അഭിനന്ദനങ്ങൾ പക്ഷേ അവിടെ ഈ കേരളത്തിൽ പാർലമെൻറ്റ് സീറ്റ് എൻ ഡി എയ്ക്ക് ഒരു അക്കൗണ്ട് തുറക്കാനാണ് സൗകര്യം ചെയ്തു കൊടുത്തത് കോൺഗ്രസും യു ഡി എഫുമാണ് എന്നതിൽ യാതൊരു സംശയമില്ല അത് കണക്കുകളാണ് പറയുന്നത് നമ്മൾ വെറുതെ പറയുന്നാലും നിങ്ങൾ തന്നെ കണക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് മാധ്യമങ്ങളൂടി നമ്മൾ കണ്ട കണക്കനുസരിച്ച് അവരെ ലയിപ്പിച്ചു കഴിഞ്ഞവണ നമുക്കൊരു സീറ്റ് കിട്ടിയപ്പോഴും ഇതുതന്നെ പറഞ്ഞു പക്ഷെ പിന്നെ എങ്ങനെ ഭരണവിരുദ്ധ വികാരം തുടർഭരണമായി മാറി ഇതൊരു പാർലമെൻ്റ് ഇലക്ഷനാണ് പാർലമെൻ്റ് ഇലക്ഷനിലെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ഒരു മനസ്സിലൊരു വോട്ടിംഗ് പാറ്റേൺ അത് പാർലമെൻറ്റിൻ്റെ ഒരു ശൈലിയിലായിരിക്കും ചിലപ്പോൾ പിന്നെ അസംബ്ലി വരുമ്പോൾ വേറെ ആയിരിക്കും പഞ്ചായത്ത് ഇലക്ഷനിൽ വേറെ ഒന്നായിരിക്കും അതുകൊണ്ട് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് വന്നാൽ കഴിഞ്ഞ പഞ്ചായത്ത് ഇരുന്നിൽ എൽ ഡി എഫിന് മഹാഭൂരിപക്ഷം അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞു ഇന്ന് രാഷ്ട്രീയം തീരുന്നില്ല ഇന്നും പറഞ്ഞ് വന്നില്ല തോൽവി വിജയത്തിൻ്റെ തുടക്കമാണ് അതുകൊണ്ട് ഒരു കുഴപ്പമില്ല തോൽവി പഠിക്കും തിരുത്തും അടുത്ത വിജയം ഞങ്ങൾ പിടിക്കും ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട അതോടെ അങ്ങ് തീർന്നു എന്നാലും വിചാരിക്കരുത് അങ്ങനെ തീരില്ല അങ്ങനെ തീരുന്ന ഒരു പ്രസ്ഥാനമല്ല